എന്താണ് ചേലാകർമ്മത്തിന്റെ യുക്തി എന്ന് നമുക്ക് സമയമില്ല. ആ ഒരു പെനിസിന്റെ ഫോർസ്കിൻ ചെത്തുന്നതിന്റെ യുക്തിയാണ് അദ്ദേഹത്തിന് അറിയേണ്ടത്. ആ പെനിസ്കിൻ അടിയെ ചുരണ്ടി ആക്ടിവിസം നടത്തുന്നതിന്റെ യുക്തി പറ പറയാം. പിന്നെ അദ്ദേഹം വിഗ്രഹാരാധനയെക്കുറിച്ച് പറഞ്ഞു. ഞാനൊരു തമാശക്കല്ല, വിഗ്രഹാരാധന എന്ന് പറയുന്നത് അങ്ങേയറ്റം ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ യുക്തിയുണ്ട്, ഫ്രീ വില്ലുണ്ട്. ഫ്രീ വില്ലുണ്ടോ എന്നാരോ ചോദിച്ചു, ഫ്രീ വില്ലുണ്ട്. ഈ യുക്തി അള്ളാഹുവിന്റെ സൃഷ്ടിയായതിനാൽ നിന്റെ യുക്തി അള്ളാഹുവിന് പണയം വെക്കൂ എന്നാണ് ഈ സുജൂദിന്റെ, കാബയെ വണങ്ങുന്നതിന്റെ താല്പര്യം. ആ വി- കാബയിൽ കല്ലിൽ എന്തെങ്കിലും ദിവ്യത്വം ഉണ്ട് എന്ന് ഇസ്ലാം കരുതുന്നില്ല. ഒരു ദിവ്യത്വവും ഇല്ലാത്ത കല്ലായിട്ടും നിന്റെ യുക്തിയെ യുക്തി നിനക്ക് തന്ന അള്ളാഹുവിന് സമർപ്പിക്കൂ, അതാണ് അതിന്റെ താല്പര്യം. പിന്നെ ഇവിടെ വീണ്ടും പറയുകയുണ്ടായി ഇസ്ലാമിന്റെ ക്രൂരതകളെ സംബന്ധിച്ച്. പക്ഷേ ഒരു വിദ്യാഭ്യാസപരമായ ഒരു കാര്യം സൂചിപ്പിക്കട്ടെ. ഈ നോ നോൺ കമ്പാർട്ട്മെന്റ് ഇമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു സങ്കല്പമുണ്ട്. അതായത് യുദ്ധം ഉണ്ടായാൽ സ്ത്രീകളെ, കുട്ടികളെ, ഏഹ് പിന്നെ പ്രായമായവരെ, സന്യാസിമാരെ, അന്യമത ദേവാലയങ്ങളെ ആക്രമിക്കാൻ പാടില്ല. ഇത് പ്രവാചകൻ പഠിപ്പിച്ച ഒരു തത്വമാണ്. ഈ തത്വത്തിലേക്ക് ആധുനിക ലോകം ചിന്തിക്കുന്നത് പതിനാറാം നൂറ്റാണ്ടിൽ സ്പെയിനിൽ വെച്ചാണ്. ഇന്നും അത് ലംഘിക്കപ്പെട്ടു. നിങ്ങൾ നമ്മൾ ഫാക്ച്വലി കാര്യങ്ങൾ ആ, സംസാരിക്കണം. പിന്നെ ജനാധിപത്യത്തിനും മതേതരത്വത്തിനും ഇസ്ലാം ഭീഷണിയായെന്ന് പറഞ്ഞു. എനിക്ക് പറയാനുള്ളത്, ഞാനൊരു മറുപടിയായിട്ട് മാത്രം പറയുകയല്ല. ഇപ്പോൾ മൈക്കിൾ എച്ച് ഹാർട്ട് അദ്ദേഹത്തിന്റെ the hundred എന്ന പുസ്തകം ലോകത്തെ സ്വാധീനിച്ച, ബുദ്ധൻ ഇടം പിടിച്ച, ന്യൂട്ടൺ ഇടം പിടിച്ച, ഐൻസ്റ്റൈൻ ഇടം പിടിച്ച, അരിസ്റ്റോട്ടിൽ ഇടം പിടിച്ച, യേശു ഇടം പിടിച്ച, ബുദ്ധൻ ഇടം പിടിച്ച പുസ്തകം. അതിൽ ഒന്നാമത്തത് പ്രവാചകൻ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലമയാണ്. എന്നിട്ട് അദ്ദേഹം അതിന് ഒരു ന്യായം പറയുന്നത് എന്താണെന്നറിയോ? He is the only person in human history who was successful on both religious and secular sides. Michael H ഹാർട്ടിനേക്കാളും വലിയ വിവരം നമ്മളാരും അഭിനയിക്കേണ്ട കാര്യമില്ലല്ലോ. പിന്നെ ലോകത്തെ സമാധാനവും ശാന്തിയും, ജോർജ് ബെർണാഡ് ഷാ ആരാണ് അദ്ദേഹം എന്ന് പ്രത്യേകിച്ച് ഈ പ്രബുദ്ധമായ നിങ്ങളോട് പറയേണ്ടതില്ല. ബെർണാഡ് ഷാ പ്രവാചകനെ കുറിച്ച് പറഞ്ഞ ഒരു കാര്യമുണ്ട്, ഒരുപാട് വലിയ സ്റ്റേറ്റ്മെന്റ് ആണ്. ലാസ്റ്റ് അദ്ദേഹം പറയുന്നു, He must be called the saviour of humanity. മാനവികതയുടെ സംരക്ഷണ സംരക്ഷകനാണ് പ്രവാചകൻ എന്ന് പറയപ്പെടേണ്ടിയിരിക്കുന്നു. If a man like him were assume the dictatorship of the modern world, ഈ ലോകത്തിന്റെ ഏകാധിപത്യം അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ കയ്യിലായിരുന്നുവെങ്കിൽ he would solve the problems in the way of harmony, in the way of peace, in the way of നമ്മൾ ആഗ്രഹിക്കുന്ന സമാധാനത്തിന്റെ, ശാന്തിയുടെ ആ വഴിയിലൂടെ പ്രവാചകൻ അതിനെ പരിഹരിക്കുമായിരുന്നു എന്ന് സാർ ആ, ഡോക്ടർ ആ, ജോർജ് ബർണാഡ് ഷാ. അദ്ദേഹം ഡോക്ടറാണോ അല്ലേ എന്നുള്ളത് അത് നിങ്ങൾ ചെക്ക് ചെയ്യൂ. അതായത് മൈക്കിൾ എച്ച് ഹാർട്ട് ആയാലും ബെർണാഡ് ഷാ.